ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഓണമധുരം എന്ന പേരിൽ എ സി വി ന്യൂസ് സംഘടിപ്പിച്ച പായസ മത്സരം ശ്രദ്ധേയമായി. നാവിൽ രുചിയേറും വൈവിധ്യമായ പായസങ്ങളാണ് മത്സരങ്ങളിൽ ഒരുക്കിയത്. അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെയുള്ളവ മത്സരത്തിൽ ഇടം പിടിച്ചു.
ഓണാഘോഷങ്ങൾക്ക് മധുരസ്മരണകൾ നൽകിയാണ് പട്ടാമ്പി എ സി വി ന്യൂസിന്റെ ആഭിമുഖ്യത്തിൽ പായസ മത്സരം ഒരുക്കിയത്. പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പായസ മത്സരം ഒരുക്കിയത്. നാവിൽ രുചിയേറും വൈവിധ്യങ്ങളായ പായസങ്ങളാണ് മേളയിൽ ഒരുക്കിയിരുന്നത്. പത്തോളം ടീമുകൾ പായസ മത്സരത്തിൽ പങ്കാളികളായി. പപ്പായ പായസം, ശംഖുപുഷ്പം പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, കൂൺ പച്ചക്കറി പായസം, അമ്പലപ്പുഴ പാൽപ്പായസം, താമരവിത്ത് കാരറ്റ് പായസം, കൂൺതീന ഹെൽത്തി പായസം, പപ്പായ പായസം, കപ്പപ്പിടി പായസം, ബദാം അരി ഈത്തപ്പഴം പായസം, പ്രമേഹ പ്രഥമൻ ഉൾപ്പെടെയുള്ള പായസങ്ങളാണ് മത്സരാർത്ഥികൾ തയ്യാറാക്കി കൊണ്ടുവന്നത്. പാചകരംഗത്തെ പ്രമുഖരായ ഷീല സോമൻ, സുരയ്യ യൂസഫ്, ജമീല കമാൽ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. പട്ടാമ്പി Tension Free Kitchen, Dubai Golden Diamonds, Royal Convention Centre എന്നിവരുടെ സഹകരണത്തോടു കൂടിയായിരുന്നു മത്സരം ഒരുക്കിയത്.